പെരുമാൾ കളഭത്തിന് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുവാൻ അവർ കുഞ്ഞാങ്ങലം മാങ്ങയുമായി രണ്ടാം വർഷവും എത്തി. കുഞ്ഞുമംഗലം മാങ്ങയാണ് പെരുമാൾ സദ്യക്ക് കൊണ്ടുവരാറ് പതിവ്. പക്ഷേ അത് കടയിൽ നിന്നും വാങ്ങിയവയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി കുഞ്ഞുമംഗലം മാങ്ങയുടെ വ്യാപനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ചെറു കൂട്ടായ്മയാണ് മാങ്ങ ക്ഷേത്രത്തിലെത്തിക്കുന്നത്. മാവ് തിരഞ്ഞെടുത്ത് നിലം തൊടാതെ മാങ്ങ പറിച്ചെടുത്ത് പുല്ലിൽ പഴുപ്പിച്ചാണ് നല്ല ശുദ്ധമായ കുഞ്ഞാങ്ങലം മാങ്ങ ക്ഷേത്രത്തിലെത്തിക്കുന്നത്. നാരായണൻ നെട്ടൂർ, ഭാര്യ സുമതി നെട്ടൂർ, ജനാർദ്ദനൻ പി പി, ഭാര്യ രശ്മി, രാജൻ പി പി തുടങ്ങിയവരാണ് കുഞ്ഞാങ്ങലം മാങ്ങയുമായി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിലെത്തിയ കുഞ്ഞുമംഗലം മാങ്ങ ഭാരവാഹികൾ സ്വീകരിച്ചു.
വർഷമായി?
രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ.
എങ്ങനെയാണ് മാങ്ങ ശേഖരിക്കുന്നത്?
മാങ്ങ ശേഖരിക്കുന്ന പറഞ്ഞാൽ ഇത്തവണ കുറച്ച് ഇതാ കുഞ്ഞുമല മാങ്ങയുടെ ലഭ്യത കുറഞ്ഞു വരികയാണല്ലോ. പലരുമായിട്ട് ബന്ധപ്പെട്ട് അവസാനം ഈ മാങ്ങ പാട്ടെടുക്കുന്ന ഒരാളായിട്ട് തെക്കുംപാട് അങ്ങനെ കണ്ടുമുട്ടി. അങ്ങനെയാണ് ഇപ്പോൾ പുള്ളി മാങ്ങ പറിച്ച് പഴുപ്പിച്ച് വെക്കുന്നതാണ്. പച്ചമാങ്ങ തന്നെ പറിച്ച് കൊണ്ടുവന്ന് 5 ദിവസം പഴുപ്പിച്ച് ഇന്ന് കൊണ്ടുവന്നു.
അപ്പോൾ ഒരു സമർപ്പണം അല്ലേ?
സമർപ്പണം. സ്വാമിയുടെ എന്താ പറയുക കടാക്ഷം കൊണ്ട് ഇത്തവണ സമർപ്പിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു മാങ്ങ 240ഓളം വരും.
എത്ര മാങ്ങയുണ്ട്?
220 പറഞ്ഞത് 10 30 35 അധികമുണ്ട്. കുറച്ച് പഴുപ്പിക്കുന്ന കുറച്ച് കേട് വന്ന് പോയി, അതൊക്കെ മാറ്റി വെച്ചിട്ട് 230-ന് മേലെയുള്ള മാങ്ങ.
ഈ 2 വർഷം മുമ്പ് ആരാ ഇത് കൊടുത്തിരുന്നത്?
അറിഞ്ഞൂടാ. 2 വർഷം മുമ്പ് ഒരു
ഇവരെവിടുന്ന കളക്ട് ചെയ്യലാണല്ലേ?
ഇവർ പുറത്തുനിന്ന് മേടിക്കായിരുന്നാന്ന് തോന്നുന്നു.
ഓ, അത് ശരി.
പക്ഷേ കുഞ്ഞുമല മാങ്ങ കിട്ടാത്ത കാരണം പല എന്താ പറയുക മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിയായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ കുഞ്ഞുമാങ്ങ
അതായത് പഴുപ്പിക്കുന്നതും വ്യത്യസ്ത രീതിയിലായിരിക്കും ചിലപ്പോൾ അല്ലേ?
പറയാൻ പറ്റില്ല, കാർബൈഡ് പൗഡർ ഇട്ടായിരിക്കുമല്ലോ.
ഇപ്പം അത് ശുദ്ധമായിട്ട് നിങ്ങൾക്ക് ഇവിടെ മാവ് തന്നെ നേരെ പറിച്ച് നിലം തൊടാതെ.
ഇത് വീട്ടിൽ നേരെ പറിച്ച് അതെ, മാങ്ങ പാട്ടെടുക്കുന്നവരോട് അവരുടെ തെക്കുമ്പാട് പോയിട്ട് അവിടെ പറിച്ചെടുക്കുന്ന കൊണ്ട് മാങ്ങ അപ്പോൾ തന്നെ നല്ലത് നോക്കി തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ ഇത് വിരിച്ച് കടലാസ് വിരിച്ച് അതിൽ വെച്ച് കവർ ചെയ്ത് പഴുപ്പിച്ചെടുക്കുക. 5 ദിവസം ഏകദേശം എല്ലാം പഴുത്ത് കിട്ടി. കുറച്ചൊന്ന് കേടുവന്ന് മാറ്റി വെച്ചിട്ട് ഇനിയോ.
നിങ്ങളെ വരുന്ന?
എൻ്റെ പേര് നാരായണൻ നെട്ടൂർ.
നിങ്ങളും കൂടിയോ?
ആ, എൻ്റെ ഭാര്യ.
നിങ്ങൾ സഹായിച്ചു?
എല്ലാവരും എല്ലാവരും എല്ലാവരും.
നിങ്ങളെ പേരെന്നാ?
സുമതി.
പേര് പറ.
സുമതി.
സുമതി. നിങ്ങളോ?
രശ്മി.
എൻ്റെ ഏട്ടൻ്റെ ഏട്ടൻ്റെ മകനാണ് ജനാർദ്ദനൻ, ജനാർദ്ദൻ്റെ ഭാര്യ സുമതി.
നിങ്ങൾ ഓ, നിങ്ങൾ സഹായിച്ചു.
സോറി, ജനാർദ്ദൻ്റെ ഭാര്യ രശ്മി.
നിങ്ങൾക്ക് എന്താ പറയാനല്ലേ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
മലയാളിയല്ല അല്ലേ?
നമ്മൾ എന്താണ് ദൈവത്തിൻ്റെ കടാക്ഷത്വം കാരണം നമ്മളിവിടെ ഇത് സമർപ്പിക്കാനുള്ളത് സംഗതി ഉണ്ടായി. നന്ദി അതിന്.
ഓ, എന്താ പേര്?
രശ്മി.
എവിടെ നാട്?
മുംബൈ.
ഓ, മുംബൈക്ക്. मुंबई कहाँ? बांद्रा?
बोरीवली।
हाँ, बरोबर। यहाँ आके कितना साल हो गया?
यहाँ हम लोग आते जाते रहते नहीं है ज़्यादा।
अच्छा, इसके किसके साथ कब कितना साल हो गया ये जो आम यहाँ दिया?
2 साल।
2 साल हो गया।
गए साल में भी थे।
लास्ट ईयर भी थे।
हाँ, ये भगवान का चिंता है, जो आदमी है बॉम्बे में वो आएगा आम के साथ है, एक प्रसाद है।
നാരായണന്റെ ആഗ്രഹം അതിനെ സഹായിച്ചു, അത്രയും.
എന്നാലും കുഞ്ഞു മാങ്ങയുടെ, അതായത് മാങ്ങ, കുഞ്ഞാങ്ങലം മാങ്ങ, അതാണ് കുഞ്ഞാങ്ങലം മാങ്ങയുടെ ഒരു വ്യാപനത്തിന് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്ന ഒരാളല്ലേ? അപ്പം ഇതും ഒരു പിന്നെ സമർപ്പണമല്ലേ?
ഇതിന്റെ അറിവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞങ്ങലം മാങ്ങ ഇവിടെ ഒരു മാമ്പഴ ഒരു പിന്നെ സദ്യ ഉണ്ടെന്നും അതിൽ കുഞ്ഞങ്ങലം മാമ്പഴം ഉപയോഗിച്ചുള്ള മാമ്പഴ പുളിശ്ശേരി ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ആൾ കുഞ്ഞങ്ങലം മാങ്ങനെ കൊടുക്കാറില്ല. അപ്പം മനസ്സിലാക്കി പറഞ്ഞാൽ കുഞ്ഞങ്ങലം മാങ്ങ ലഭ്യത കുറവുള്ളത് കൊണ്ട് മറ്റു മാങ്ങകളാണ് പലപ്പോഴും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു കുറവ് പരിഹരിക്കുക, ആ കുഞ്ഞങ്ങലത്ത് മാങ്ങയുണ്ട്, കുഞ്ഞങ്ങലം മാങ്ങനെ കിടക്കട്ടെ എന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ നാരായണൻ പറഞ്ഞു ഞാൻ റെഡിയാന്ന് പറഞ്ഞു, എനിക്ക് കഴിയുന്ന കാലത്തോളം മാങ്ങ കൊടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പം അതാണ് സംഭവിച്ചത്.
ഏറെ കാലം താങ്കൾക്ക് മാങ്ങ കൊടുക്കാൻ ഇടയാക്കി വരട്ടെ എന്നുള്ളതാണ് ഒരു പ്രാർത്ഥന.
അതെ, പെരുമാളോട് ഞങ്ങളുടെ പ്രാർത്ഥന അത് തന്നെയാണ്. കഴിഞ്ഞ അത്രയും കാലം.